കോഴിമുട്ട ആകൃതിയിലുള്ള വാച്ച് വേണമെന്ന്. ഇവിടുന്ന് പോയപ്പോൾ സ്ക്വയർ വാച്ച് വേണമെന്ന്. വേണ്ട, എങ്ങനെയുണ്ട്?
അത് പാൽപ്പൊടി.
പാൽപ്പൊടി. ഈ ഫ്ലാസ്ക് തന്നിട്ടുണ്ട് അമ്മച്ചിക്കൊരു.
എന്താ? ആ കൊള്ളാം. എൻ്റെ പ്ലാസ്റ്റിക് ഇവിടെ കഴുകി വെച്ച് വെയിലത്ത് വെച്ചിട്ട് പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് അഭിലാഷാണ് തന്നത്, അഭിലാഷ്.
അഭിലാഷേ, എന്തൊരു സ്നേഹം, അങ്ങാട്ട് സ്നേഹം കാണിക്കണം കേട്ടാ. ഇതെനിക്ക് ആവശ്യമായിരുന്നു.
ഇത് കുപ്പിയല്ല കേട്ടാ, ഇതല്ല അമ്മച്ചി പറഞ്ഞ സാധനം. ടീം എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കൊച്ചി എത്തിയേട്ടാ. അപ്പോൾ പന്ത്രണ്ട് ദിവസമായിട്ടുള്ള യാത്രയായിരുന്നു. ദുബായിലൊരു എട്ട് ദിവസം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഇവിടെ അടുത്ത് കണ്ണൂരൊക്കെ പരിപാടി ഉണ്ടായിരുന്നു.
എന്നോട്
അപ്പോൾ ദുബായിൽ നിന്ന് വന്ന വഴിയാണ്. അമ്മച്ചി അറിഞ്ഞിട്ടില്ല വന്നത്. പെട്ടി വലിക്കാൻ പറ്റണില്ല. അമ്മച്ചേ അമ്മച്ചേ,
എന്താ? ആ വന്നാ നീ. എന്താ ഇങ്ങനെ വന്ന കാര്യം മറന്നുപോയാ?
അന്ന് അമ്മച്ചി രണ്ടു ദിവസം മുമ്പ് വിളിച്ചിട്ടുണ്ടായില്ല.
ഒരു മാസമില്ലേ പോയിട്ട്?
ഒരു മാസം ഒന്നും പറ്റില്ല, പന്ത്രണ്ട് ദിവസമായിട്ടുള്ളു.
ആ അത്രയും ദിവസമില്ലേ. ഞാൻ ദേ ഇതും വായിച്ചിരിക്കുന്നു.
അമ്മച്ചി ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചാ?
സുരേഷ് ഫോൺ നന്നാക്കി തന്നിട്ടുണ്ട്, അതിനാ വിളിച്ചത്.
ആ
അപ്പം നീ എന്താ ദേഷ്യം കയറിയിട്ടുണ്ടായല്ലേ?
ഏ വിളിച്ചിട്ട് അമ്മച്ചി ഹലോ ഹലോ പറഞ്ഞിട്ടിരിക്കണ, ഇങ്ങോട്ടൊന്നും സംസാരിക്കാനല്ല.
ദേഷ്യമായിട്ട് വർത്താനം സംസാരിച്ചേ. എന്നാ ഇതാണ് വായിക്കേണ്ടത്. ആ കുടിക്കാൻ വല്ല വേണം,
അമ്മച്ചി എന്തെങ്കിലും പറഞ്ഞു വിട്ടിട്ടുണ്ടായാ? ഹലോ, ഏ വെള്ളം എടുക്കാം.
കുടിക്കാൻ വല്ല എടുക്കട്ടെ?
എന്താ എന്താ വെച്ചേക്കണ കറി?
ആ ഭക്ഷണം കരി കരി
ചോറുണ്ടാ?
ആ ചോറുണ്ട്. നീ ചോറെപ്പോഴും ഉണ്ടാവുമല്ലോ.
ഞാനേ ഗൾഫിൽ പോയപ്പോൾ അമ്മച്ചി എന്തെങ്കിലും പറഞ്ഞു വിട്ടായിരുന്നാ?
അപ്പം ഇതും വായിച്ചിരിക്കുന്നില്ല. ആ ഉണ്ട് വാച്ച്.
അവിടെ പോയിരുന്നോ? പിന്നെ
പിന്നെ എന്താണ് പറഞ്ഞു വിട്ടത്? ഏ ഒലിവെണ്ണ മേടിച്ചിട്ടുണ്ട് അവിടെ. അതാ ലാസ്റ്റാണ് പറഞ്ഞു വിട്ടത്. ഒലിവെണ്ണ,
ഒലുവണ്ണെ
ഒലിവെണ്ണയും പാൽപ്പൊടി. പാൽപ്പൊടി തീർന്നേ.
നോക്കട്ടെ.
ആ പാൽപ്പൊടിയാണ് ആദ്യം ഗണ്യമില്ലാതെ, ഇപ്പം പാൽപ്പൊടി വേണം.
എല്ലാ സാധനമൊന്നും കാണിക്കുന്നില്ല അമ്മച്ചി പറഞ്ഞ സാധനങ്ങൾ.
തീരെ തീർന്ന പാൽപ്പൊടി.
എന്ത് സാധനമോ?
അത് പാൽപ്പൊടി.
പാൽപ്പൊടി
ആ ഷീലക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടേ.
എല്ലാം കൊടുക്കാത് രണ്ടര രണ്ട് കിലോ ഉണ്ടത്.
ആ രണ്ട് കിലോ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത്, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു.
ഏ ആ അവർക്ക് കൊടുക്ക്, എല്ലാവരും കൊടുക്കാനല്ലേ കൊണ്ടുവന്നത്.
അതിനകത്ത് വേറെ മേടിക്കണ്ടേ ഞാൻ.
പിന്നെന്താ ഇവിടുത്തെ വിശേഷം അമ്മച്ചി?
പിന്നെ ഒലിവെണ്ണ കിട്ടിയ?
ഏ
ഒലിവെണ്ണ,
ഒലുവെണ്ണ നോക്കട്ടെ.
ഒലിവെണ്ണ അത്യാവശ്യം കാല് കിടപ്പിനെ. അതാണ് ഒലിവെണ്ണ.
ഒലുവെണ്ണ ഇതല്ല, ഇതിലേ അമ്മച്ചിക്കൊരു വാച്ച്.
ആ ആ ഞാനത് മറന്നു പോയായിരിക്കുമെന്ന്. ആ എൻ്റെ മകൻ പുറത്ത് പോയി വന്നപ്പോൾ ആ
അമ്മച്ചി സ്ക്വയർ വാച്ചാ പറഞ്ഞത്. ഇപ്പം ഇന്നലെ വീഡിയോ കോൾ ചെയ്തിട്ട് അമ്മച്ചി അമ്മച്ചിയുടെ ഇത് നിലപാട് മാറ്റി. അത് മുട്ടട
കോഴിവട്ടാകൃതിയ.
കോഴിമുട്ട ആകൃതിയിലുള്ള വാച്ച് വേണമെന്ന്. ഇവിടുന്ന് പോയപ്പോൾ സ്ക്വയർ വാച്ച് വേണമെന്ന്. വേണ്ട, എങ്ങനെയുണ്ട്?
ആ വലുതല്ലേ, എനിക്ക് ഇത്രയും വലുത് വേണമായിരുന്നു. എൻ്റെ കൈ ചെറുതാണ്, ചെറുതാണെന്ന് പറഞ്ഞത്.
അത് കുഴപ്പമില്ല.
ആ ആ
ഇത് നമുക്ക് കട്ട് ചെയ്യുക, ഇത്തിരി വലുതാണ് ചെയിന്.
ആ ആ അത് തന്നെ. ശരി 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 വലുതാ.
ഇത് പിടിച്ചോ. ഇത് മേടിച്ചെന്നാരെന്നറിയാമോ?
എന്താ? ആ രജിൽ.
റിജിൽ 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 എല്ലാ വർഷം എല്ലാ പ്രാവശ്യം പോകുമ്പോൾ മേടിച്ചു തരൂലേ?
ആ രജിലെ വളരെ സ്നേഹത്തോടുകൂടി നന്ദി പറഞ്ഞിരുന്നടാ. എനിക്ക് വാച്ച് കിട്ടി. ആ ചെണ്ട് എനിക്ക് പിന്നെ അവിടെ നിന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു വാച്ച് കിട്ടണമെന്നൊരാഗ്രഹം.
ഇത് നല്ല ഒറിജിനലാ, വില കൂടിയ വച്ച.
ആ സ്നേഹത്തോടുകൂടി നന്ദി. രജിലിനെയും കുടുംബത്തെയും ദൈവത്തിൻ്റെ അനുഗ്രഹം വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ.
അപ്പോൾ പാൽപ്പൊടിയായി.
ആൽപ്പണിയായി.
പിന്നെ ഒലുവെണ്ണ ഉണ്ടെന്ന് ഞാൻ നോക്കട്ടെ.
ഒലിവെണ്ണ.
ഒലുവെണ്ണ ഉണ്ട്. ഒലുവെണ്ണ വേറൊരാൾ തന്നതാ.
ആ അതിത്ര അറിഞ്ഞ അവിടെ ഒലിവെണ്ണ ആവശ്യപ്പെട്ടത്.
ഫോൺ ചെയ്തപ്പോൾ അവരൊക്കെ ഉണ്ടായി.
ആ ആ ഇതെന്താ ബ്ലൗസാ?
തുണികളാ അമ്മച്ചി കൂടുതൽ. ആ ഇതെൻ്റെ ഡ്രസ്സാ. അപ്പോൾ ഈ പ്രാവശ്യമേ അവിടുന്ന് കുറേ ഡ്രസ്സുകൾ കിട്ടി.
ആ
അപ്പോൾ ഇവിടുന്ന് ഞാൻ കൊണ്ടുപോയതൊരു പന്ത്രണ്ട് കിലോ പതിനാല് കിലോ ഉണ്ടായിരുന്നു. മുപ്പത് കിലോ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഡ്രസ്സും കൂടി കയറ്റിയപ്പോൾ പത്ത് ഇരുപത്തിനാല് കിലോ. പിന്നെ കുറച്ച് അമ്മച്ചിക്ക് മിഠായും ടൈഗർ ബാമും ഒക്കെ ഉണ്ട്. അമ്മച്ചി എന്താ പറഞ്ഞ?
ഒലിവെണ്ണ കിട്ടിയില്ലടാ.
ഒലിവെണ്ണ അല്ലേ?
ആ ഒലിവെണ്ണ വേണമായിരുന്നു. ഏറ്റാ ആ കൊള്ളാം.
ഈ ഫ്ലാസ്ക് എന്ന് പറഞ്ഞ അമ്മച്ചിക്കൊരു
എൻ്റെ പ്ലാസ്റ്റിക് കഴി വെച്ച് വെയിലത്ത് വെച്ചിട്ട് പിന്നെ കണ്ടിട്ടില്ല.
ഇത് അഭിലാഷാണ് തന്നത്. അഭിലാഷ്,
അഭിലാഷേ എന്തൊരു സ്നേഹം, അങ്ങാട്ട് സ്നേഹം കാണിക്കണം കേട്ടാ. വീണ്ടും വീണ്ടും സ്നേഹം. നിങ്ങൾ അഭിലാഷിൻ്റെ വൈഫിനെയും മക്കളെയും എല്ലാവരും ദൈവാനുഗ്രഹം കൊണ്ട് നിറയ്ക്കട്ടെ.
അഭിലാഷിൻ്റെ വൈഫും.
വീണ്ടും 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 അനുഗ്രഹിക്കും കേട്ടാ. സന്തോഷം, വീണ്ടും സന്തോഷം. കൊള്ളാട്ടാ. ഇതെനിക്ക് ആവശ്യമായിരുന്നു.
ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് അമ്മച്ചി. അമ്മച്ചി പറഞ്ഞ സാധനം ഇതിലിറച്ചി അമ്മച്ചിക്കുള്ള ഇതാ. ഇതേ ഇത് കുപ്പിയല്ലട്ടാ, ഇതല്ല അമ്മച്ചി പറഞ്ഞ സാധനം ഒലിവ് ഓയിൽ.
ആ ഒലിവ് ഓയിൽ ഈ പ്രിയയുടെ ഭർത്താവ് പോയി വന്നപ്പോൾ ഇതിനെപ്പറ്റിയാണ് സൂചിപ്പിച്ച്. അപ്പോൾ അവർക്ക് ഒലിവെണ്ണ കിട്ടാൻ വഴിയില്ലെന്ന് പറഞ്ഞു.
ഒലിവെണ്ണ ഇത് ഒരുപാടുണ്ട്.
ആ എനിക്കിവിടെ ദൈവം എനിക്ക് എൻ്റെ അടുക്കലടുപ്പിച്ചു തന്നു.
ഇത് നമ്മുടെ എന്നെ കൊണ്ടുപോയ സ്പോൺസർ ബൈജു, വൈ വൈജണ്ണനെ വിളിക്കണം, ബൈജു ചേട്ടൻ.
ആ വൈജു.
ബൈജു ചേട്ടനാണ് ഇത് മേടിച്ചു തന്ന.
ആ അപ്പം വൈജു എന്നെ
പിന്നെ ഈ സാധനങ്ങളെല്ലാം പതിനായിരം രൂപയുടെ സാധനങ്ങൾ അമ്മച്ചിക്ക് മേടിച്ചു തന്നിട്ടുണ്ട്.
ഏ ഞാനൊന്നും അങ്ങനെ തന്നില്ലല്ലോ മോനെ. ഇവിടെ അവല് വിളയിച്ച് തന്നെ അപ്പം പല പല റൂട്ടിലേക്ക് പോകണ കാരണം അത് കൊണ്ടുപോയാൽ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പം അത് ശരിയാണല്ലോ, അപ്പം അത് നിർബന്ധിച്ചില്ല.
ഇത് നല്ല വില കൂടിയ സാധനമുണ്ട് അവിടുത്തെ.
ആ
ഒലിവെണ്ണക്ക് ഭയങ്കര വിലയാണ്, അവിടെ ഇവിടെയും ഭയങ്കര വിലയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് എല്ലാ പ്രാവശ്യം കാണിക്കുന്ന പോലെ എല്ലാ സാധനങ്ങളും കാണിക്കുന്നില്ല. കുറച്ച് നമുക്ക് സ്പ്രേയും മിഠായും സാധാരണ കൊണ്ടുവന്ന ടൈഗർ ബാമും അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അമ്മച്ചിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ വേറൊരു സാധനം ഉണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ.
ഒരുപണ്ട പ്രത്യേകത.
ഇത് ജിബിൻ പറഞ്ഞു വിട്ടതാ,
ജിബിൻ. ആ ജിബി മോനെ, ആ നമ്മുടെ വണ്ടി കളിക്കുന്ന മകനാണിത്.
നമ്മുടെ വണ്ടി ഓടിക്കുന്ന. ഇത് ട്രിമ്മറാണ്. അപ്പോൾ അവിടുത്തെ ഒറിജിനൽ ട്രിമ്മർ. അപ്പോൾ ജിബിൻ പ- ജിബിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രിമ്മർ കൊണ്ടുവന്നു.
ആ ഏ ജിബിൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നല്ല.
ജിബിനാണ് ഇപ്പോൾ വീഡിയോ പിടിക്കണത്.
ആ
അപ്പോൾ എന്താ പറയുക മറ്റേ ആൾക്കാരുടെ അടുത്ത്?
ജിബിനും ഞങ്ങളുടെ എൻ്റെ മകൻ്റെ ഡ്രൈവർ ഓർത്ത് ഇങ്ങനെ കൊടുത്തേശനും ഓർത്തിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. എനിക്കതേ പറയാൻ അറിയാൻ പാടില്ല. വീണ്ടും ഞങ്ങൾക്ക് തരാൻ നല്ലൊരു മനസ്സുള്ളവരെ എല്ലാവരും അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അല്ല, ഇത് നമ്മൾ ഇങ്ങനെ ആരോടും ചോദിക്കാറൊന്നുമില്ല നമ്മൾ ഇങ്ങനെ ഗിഫ്റ്റ് വേണമെന്നൊന്നും.
ആ ചോദിക്കാറില്ല,
എല്ലാം അമ്മച്ചി അമ്മച്ചിന് ഇഷ്ടമാണ് അവിടെ ആൾക്കാർക്ക്. അപ്പോൾ ശരിക്കും മുപ്പത് കിലോനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അത് മതി.
ശരിക്കും അമ്പത് അറുപത് കിലോ കൊണ്ടുപോകാൻ പറ്റുന്നെങ്കിൽ അത്ര സാധനങ്ങൾ മേടിച്ചിട്ട് ആൾക്കാരുണ്ട് അവിടെ അമ്മച്ചിക്ക്, എനിക്കല്ല കേട്ടാ. അപ്പോൾ അടുത്തൊരു.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ആ.